ഈ കാലം മാറി, കഥ മാറി. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കാനേ നമുക്ക് കഴിയത്തുള്ളൂ. ഇതൊക്കെ ഈ നാട്ടിലാണോ നടക്കുന്നത്? മനുഷ്യനാണോ നമ്മൾ, മൃഗങ്ങളാണോ എന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോകുന്ന അവസ്ഥ. ഞാൻ പറഞ്ഞു വരുന്നത്, എത്രയോ കഥകളാണ്, പുതിയ പുതിയ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. ഈ സഹോദരിയോട് ഇഷ്ടം തോന്നുക, അതിനുവേണ്ടി സഹോദരിയുടെ കുഞ്ഞിനെ കിണറ്റിലിറങ്ങി കൊല്ലാൻ വേണ്ടി തയ്യാറായൊരു സഹോദരൻ്റെ കഥ. അതുപോലെ തന്നെ പതിമൂന്ന് വയസ്സുകാരി പതിമൂന്ന് വയസ്സുകാരനും പതിനാറ് വയസ്സുകാരിയും തമ്മിൽ ബന്ധപ്പെടുക, അതിൽ നിന്ന് കുഞ്ഞ് ജനിക്കുക എന്നൊക്കെ കേട്ട് കഴിയുമ്പോൾ പതിമൂന്ന് വയസ്സുകാരൻ അച്ഛനായി. അവർ രണ്ടുപേരും സഹോദരി സഹോദരന്മാർ. അതുപോലെ മകളോട് കാമം തോന്നുന്ന പിതാവിൻ്റെ കഥകൾ, മാതാവിനെയും പിതാവിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന മക്കളുടെ കഥകൾ ഒത്തിരി കൂടുന്നു. ഇതൊക്കെ കണ്ടു കഴിയുമ്പം നമ്മൾ മനുഷ്യരാണോ മൃഗങ്ങളാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ മൃഗങ്ങൾക്കാണ് ഇങ്ങനെ തോന്നാറുള്ളത് അല്ലേ? മൃഗങ്ങൾക്ക് അച്ഛനെന്നില്ല, അമ്മയില്ല, സഹോദരങ്ങളെന്നില്ല, എല്ലാം മൃഗങ്ങൾ. പട്ടിയെന്ന് വെച്ചാൽ എല്ലാം പട്ടികൾ, പൂച്ചയെന്ന് വെച്ചാൽ എല്ലാം പൂച്ചകൾ. അവർക്കങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല എന്നുണ്ട്. ഇനി അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മളെ പോലും നാണിപ്പിക്കുന്ന ചില ബന്ധങ്ങൾ അവർക്കുണ്ടാകാം അല്ലേ? ആ അവസ്ഥയിലേക്ക് മനുഷ്യൻ തരം താഴ്ന്നിരിക്കുന്നു എന്നത് കേൾക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ലജ്ജയായി തല കുനിക്കേണ്ട അവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നും അല്ല ഇത്. ഇപ്പം നമ്മൾ ഓരോ സംഭവങ്ങൾ എടുത്തു കഴിയുമ്പോഴും അതിൻ്റെ പിന്നിലൊരു കൊലപാതകം അല്ലെങ്കിൽ ആത്മഹത്യ, വേറെ ഏതെങ്കിലും സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴാണ് ഈ കഥകളെല്ലാം പുറത്തു വരുന്നത്. ഈ കുടുംബങ്ങളിൽ നടക്കുന്ന കഥകൾ ഒരു ആത്മഹത്യയിലൂടെ ഒരു കൊലപാതകത്തിലൂടെയാണ് പുറത്തു വരുന്നത്. അല്ലാതെ ഒളിക്കപ്പെട്ട ഒളിപ്പിക്കപ്പെട്ട എത്രയോ കഥകൾ നമ്മുടെ വീടുകളുടെ ഉള്ളിൽ കാണും. നമ്മളാരും അറിയാത്ത എത്രയോ കഥകൾ, അതൊന്നും ആരും അറിയുന്നില്ല. കാരണം വീട്ടുകാർ തന്നെ അതൊക്കെ ഒതുക്കി തീർക്കാനാണ് സാധ്യത കൂടുതൽ. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങളുമാണ് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് നമ്മൾ കേട്ടൊരു കഥയായിരുന്നു. ഭർത്താവിനെയും ഭർത്താവിനെ അമ്പലത്തിലേക്ക് ശാന്തിക്കാനായിട്ട് ഭർത്താവ് പോകുന്നു, കുഞ്ഞിനെ സ്കൂളിലേക്ക് കയറ്റി വിടുന്നു.
ദൂരെ നിന്നൊരു ചെറുപ്പക്കാരൻ, ഇൻസ്റ്റയിലൂടെ പരിചയപ്പെട്ട ചെറുപ്പക്കാരൻ ഭാര്യയെ തിരക്കി വരുന്നു. അവിടെ വച്ച് വാദപ്രതിവാദങ്ങൾ നടക്കുന്നു, അവിടെ വെച്ച് കൊന്നിട്ടിട്ട് പോകുന്നു, പട്ടാപ്പകല. അതുപോലെ വേറെ ഒരു സംഭവം കേട്ടു. അതും ഇൻസ്റ്റയിലൂടെ പരിചയപ്പെട്ട ചെറുപ്പക്കാരൻ വന്നു, പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപാതകം ചെയ്തിട്ട് തിരിച്ചു പോകും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ കഥകളൊക്കെ നമ്മൾ അറിയുന്നത് അതിൻ്റെ ഇടയിലൊരു കൊലപാതകമോ ആത്മഹത്യയൊക്കെ നടക്കുമ്പോഴാണ്. അറിയപ്പെടാത്ത എത്രയോ കഥകൾ കാണും, അതൊന്നും നമ്മൾ അറിയുന്നില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ മനുഷ്യരാണോ അതോ മൃഗങ്ങളാണോ അതോ അതിലേക്കുള്ള പരിണാമമാണോ നമ്മൾ നമുക്ക് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമുക്കെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുന്നത്? ഈ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എന്നു മുതലെയാണ് മൂലച്യുതി ഉണ്ടാകുന്നത്. മക്കളെ മക്കളോട് അച്ഛന്മാർക്ക് കാമം തോന്നുന്ന അവസ്ഥ, സഹോദരന് സഹോദരിയോടും സഹോദരിക്ക് സഹോദരനോടും കാമം തോന്നുന്ന അവസ്ഥ. ഇപ്പൊ ഈ അടുത്തിടയിലാണ് നമ്മൾ കേട്ടത്, മുപ്പത് മുപ്പത്തിമൂന്ന് വയസ്സുകാരി പതിനാറ് വയസ്സുകാരനുമായിട്ട് ഒളിച്ചുകൂടുന്നു. എന്തൊക്കെ കഥകളാണ് നമ്മൾ കേൾക്കുന്നല്ലേ? അധ്യാപകനോട് വിദ്യ അധ്യാപകർക്ക് ശിക്ഷയോട് കാമം തോന്നുന്ന അവസ്ഥ. ഇതൊന്നും നമ്മൾ പണ്ട് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നൊരു കുടുംബങ്ങളുടെ ഭദ്രത, അതുപോലെ കൂട്ടായ്മ, ഒരു ബന്ധങ്ങളുടെ അവസ്ഥയൊക്കെ വളരെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ഈ ഇപ്പം അണുകുടുംബമാണ്. നമുക്ക് അണുകുടുംബം എന്ന് പറയുമ്പോഴത്തേന് ഭയങ്കര, ഇപ്പം കല്യാണം കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും വേറെ മാറി താമസിക്കുന്ന ഇപ്പോൾ സ്റ്റൈല്. അവിടെ ഒരു കുഞ്ഞും കൂടെ ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും മകൾ ഈ ആ രീതിയിലേക്ക് ഒതുങ്ങിക്കൂടുക. അവിടെ അച്ഛനില്ല, ഇപ്പം മാതാവിൻ്റെയും അച്ഛനില്ല, പെൺകുട്ടിയുടെ അച്ഛനില്ല, അമ്മയില്ല, ഭർത്താവിൻ്റെ അച്ഛനും അമ്മയില്ല. ഇവർ എല്ലാവരും ഒതുങ്ങിക്കൂടുകയാണ്. അവർ ഭാര്യയും ഭർത്താവും മകളും എന്നുള്ള രീതിയിൽ. ഇപ്പം പണ്ടത്തേൻ്റെ കൂട്ടല്ല. പണ്ട് എന്ന് പറയുന്നത് അച്ഛൻ ജോലിക്ക് പോകുന്നു, ഭാര്യ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നു, മകളുടെ കാര്യങ്ങൾ നോക്കുന്നു, ഒതുങ്ങിക്കൂടുന്നു. അവിടെ ഇത്രയും പ്രശ്നങ്ങളുണ്ടാകുന്നില്ല. ഇപ്പം ഭാര്യയും ഭർത്താവും പുതിയ കാലഘട്ടത്തിൽ ഭർത്താവും ഭാര്യയും ജോലിക്ക് പോകുന്നു.
അപ്പം പോയിട്ട് വരുമ്പോഴത്തേന് രണ്ടുപേർക്കും ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നതിന് യാത്ര ക്ഷീണം കാണും, ജോലിയുടെ ക്ഷീണം കാണും, പിന്നെ ഭാര്യയെ സംബന്ധിച്ച് പിറ്റേന്ന് ആഹാരം ഉണ്ടാക്കുന്നതിൻ്റെ പ്രശ്നം കാണും. അപ്പം മക്കളുടെ കാര്യം ശ്രദ്ധിക്കാനേ സമയമില്ല. അവരെന്ത് ചെയ്യുന്നു, എന്ത് പഠിക്കുന്നു എന്നൊന്നും ഇവർ നോക്കുന്നില്ല. അവർ അവരുടേതായ രീതിയിൽ കുട്ടികളോടൊന്ന് സംസാരിക്കാൻ പോലും മിക്കവാറും അച്ഛനും അമ്മയ്ക്കൊന്നും സമയം കിട്ടാതെ വരും. അവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ മൂന്നാമതൊരാളുടെ പ്രസൻ്റ് ആവും അത്യാവശ്യമായിട്ട് വരുന്നത്. പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ എല്ലാവരും കൂടെ ഒന്നുണ്ട്, ഒരാൾക്ക് സമയമില്ലെങ്കിൽ മറ്റൊരാൾ ശ്രദ്ധിക്കാനുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും അപ്പൂപ്പനും അമ്മൂമ്മയും വീട്ടിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് കുട്ടികളുടെ ഓരോ ചലനങ്ങളും നോക്കുന്നത് അവരാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ നമ്മുടെ മകളെ കാണാൻ ഒരു പയ്യൻ ഒരു ദിവസം വന്നു, രണ്ട് ദിവസം വന്നു, മൂന്നാമത്തെ ദിവസം നമ്മുടെ ഉമ്മറപ്പടി ചാരുകസേരയിലിരിക്കുന്ന അച്ഛനോ അല്ലെങ്കിൽ അപ്പൂപ്പനോ അല്ലെങ്കിൽ അമ്മൂമ്മയോ ചോദിക്കും, എടാ മോനെ, ഇനി മേലാൽ ഇങ്ങനെ ഇവളെ കാണാൻ വേണ്ടി ഇങ്ങനെ വരരുത് എന്ന് പറയുകയും വിലക്കുകയും ചെയ്യും. പക്ഷേ ഇന്നത്തെ മാതാപിതാക്കൾക്ക് പറ്റില്ല. കാരണം ഇപ്പം സോഷ്യൽ എന്താ ഇതാണ്. കാരണം എന്താ പറയുക, പുതിയ നാട്ടിനനുസരിച്ച് കുട്ടികൾ തമ്മിൽ സംസാരിച്ചു പോയാൽ അവിടെ പ്രേമം എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മൾ തരം താഴരുത് എന്ന് ചിന്തിക്കുന്ന മാതാപിതാക്കളാണ് കൂടുതൽ. അപ്പം ആ അവസ്ഥയിൽ നിന്ന് മറ്റേത് പ്രായമായ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മുത്തച്ഛനോ മുത്തശ്ശിയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് രീതിയിലായാലും കുടുംബത്തിൽ ഇങ്ങനെ നടക്കണം, കുടുംബത്തിന് പുറത്ത് ഇങ്ങനെ നടക്കണം, കുട്ടികൾ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഇത്ര മണിക്ക് വരണം, ഇത്ര മണിക്ക് ശേഷം ഇപ്പം മകൻ തന്നെയാണെങ്കിൽ ഇത്ര മണിക്ക് ശേഷം പുറത്തു പോകാൻ പാടില്ല എന്നൊക്കെയുള്ളൊരു അതിർവരമ്പുകൾ അവർ നിശ്ചയിച്ചിട്ടുണ്ടായി. അതൊക്കെ ഒരുപക്ഷെ ഈ ഭർത്താവിനും ഭാര്യയ്ക്കും ഒരു പ്രശ്നമായിട്ട് തോന്നും. അച്ഛനും അമ്മയും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഭയങ്കര പ്രശ്നമാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയൊന്നും എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല, എൻ്റെ കുട്ടികളുടെ കാര്യത്തിൽ ഇടുന്നത് ഇഷ്ടമല്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പം സ്വാഭാവികമായിട്ട് അച്ഛനെയും അമ്മയും അനാഥ മന്ദിരത്തിലേക്ക് മാറ്റുക, ഇതൊക്കെ സർവ്വസാധാരണയായിട്ട് നടക്കുന്നു. ആ ശല്യം അങ്ങ് ഒഴിവാക്കുക ചെയ്യുന്നത്. അവരറിയുന്നില്ല നാളെ ഞങ്ങ ഞങ്ങളുടെ അച്ഛ മക്കളും തന്നെയും തങ്ങളെയും അനാഥ മന്ദിരത്തിലാക്കും എന്ന് അവർ വിചാരിക്കുന്നില്ല. അതാണ് പ്രശ്നം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മൃഗ മൃഗങ്ങൾക്ക് തുല്യമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഏത് കഥകളെടുത്ത് ചിന്തിച്ചു നോക്കിയാലും, ജീവിതത്തിൽ ഇപ്പം നടക്കുന്ന കഥകൾ നോക്കിയാലും വാർത്തകൾ നോക്കിയാലും എല്ലാം മൃഗങ്ങൾ എത്രയും ഭേദമാണെന്ന് നമുക്ക് തോന്നുന്നു. ആ അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് ആരോട് പറയാൻ, എന്ത് പറയാൻ, ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇല്ല. ആ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം വലിയൊരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പം അമ്മയോ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മക്കളോ തമ്മിൽ എന്താ പറയുന്നത്, അവർക്കൊരു പവിത്രമായൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് എത്രയോ കഥകൾ നമ്മൾ കേൾക്കുന്നു. സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ കഥകളും നമ്മൾ കേൾക്കുന്നു. അപ്പം ഇതിനൊക്കെ ഒരു കാരണമായിട്ട് ഇപ്പം മൊബൈലെടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കും കഴിയുമ്പോഴേ അതിനകത്ത് അശ്ലീലമായ പല വീഡിയോകളും വരുന്നുണ്ട്. അവിടെയൊക്കെ ഈ സഹോദരൻ സഹോദരി അല്ലെങ്കിൽ അമ്മയും മകനും തമ്മിൽ അങ്ങനെയൊക്കെയുള്ള പല കഥകൾ, അത് കഥകളാണെന്ന് മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് പകർത്തരുതെന്ന് മനസ്സിലാക്കാനുമുള്ള ഒരു സാമാന്യ ബുദ്ധി മനുഷ്യന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, അല്ലെങ്കിൽ ചില കുട്ടികൾക്കെങ്കിലും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. ഈ പറയുന്ന കഥകളിലെ എല്ലാം കാര്യങ്ങൾ അത് നിത്യജീവിതത്തിൽ പകർത്തണം എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരിപ്പം വളർന്നു വരുന്നുണ്ട്. ഇതെല്ലാം സത്യമാണെന്ന് ചിന്തിക്കുന്ന. അപ്പം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഒരു പരിധിവരെ നമ്മുടെ തലമുറയെയും നമ്മളെ തന്നെയും കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു മാഹാ മാറാരോഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഈ മാരക രോഗം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ പ്രതിവിധിയെങ്കിലുണ്ട്, ഇതിന് യാതൊരുവിധ പ്രതിവിധിയില്ല. അപ്പോൾ ഓരോ ദിവസങ്ങളും ഓരോ കഥകൾ വരുന്നു, ഓരോ സംഭവങ്ങൾ കേൾക്കുന്നു. സത്യം പറഞ്ഞാൽ തലേ കൈവച്ചിരിക്കേണ്ട അവസ്ഥയാണ് നമ്മൾ. ആർക്കും എന്തും എപ്പോഴും സംഭവിക്കാം. കാത്തിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.